Njan oru katha parayam എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം രാവിലെ ഫസ്റ്റ് ബില്ലടിക്കുമ്പോൾ ചുവന്ന അമ്പിളിപ്പൊട്ട് തൊട്ട് ഹാജർ പട്ടികയുമായി ക്ലാസ്സിലെത്തി ചെമ്പരത്തിപ്പൂ ഉരച്ച ലിറ്റ്മസ് പേപ്പറിലെ നിറവ്യത്യാസം കാണിച്ച് എന്നെ അത്ഭുതപ്പെടുത്തിയ കോമളവല്ലി ടീച്ചറാണ് ക്ലാസ് ടീച്ചർ. ഒരു ദിവസം പോലും മുടങ്ങാതെ എത്ര പഠിച്ചാലും എനിക്ക് ഓർമ്മയിൽ നിൽക്കാത്ത ഹിന്ദി അക്ഷരമാലയുമായി പുഞ്ചിരിച്ചുകൊണ്ട് കടന്നു വരുന്ന സിനീഷ് മാഷ്, കൈവെള്ളയെ റോസാപ്പൂവിനേക്കാൾ ചുവപ്പാക്കാൻ കഴിവുള്ള ചൂരലുമായി ഗൾഫ് മിഠായിയും വായിലിട്ട് ഭൂമിശാസ്ത്രം പഠിപ്പിക്കാൻ ഇന്ത്യയുടെ മാപ്പുമായി കയറി വരുന്ന പ്രതീഷ് മാഷ്, ഇവരെല്ലാം അടങ്ങുന്ന അത്യധികം സന്തോഷകരമായ ഒരു ദിവസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കള്ളപ്പനി പറഞ്ഞ് ലീവെടുത്ത് വീട്ടിലിരിക്കാൻ തീരുമാനിച്ച ഒരു തിങ്കളാഴ്ച. അമ്മ സ്ഥിരമായി പറയുന്ന അടുത്ത മീറ്റിങ്ങിന് വരുമ്പോൾ നിന്റെ മടി ഞാൻ നിർത്തി തരാം എന്ന സ്ഥിരം ഭീഷണിയോടെ വീട്ടിൽ രംഗം ശാന്തമായി. എല്ലാവരും സ്കൂളിൽ പോകുമ്പോൾ മാത്രം ലീവെടുത്ത് വീട്ടിലിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു പ്രത്യേക സുഖമുണ്ട്. കാലവർഷം പ്രമാണിച്ച് നീണ്ട പത്ത് ദിവസം ലീവ് തന്നാലും ഇത്ര സുഖം കിട്ടാനിടയില്ല. സ്കൂളിൽ നടത്തി വരുന്ന സാഹിത്യ സമാജത്തിനായി ഞങ്ങൾ വളരെ സീരിയസ് ആയി അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കുന്ന നാടകം പ്ലാൻ ചെയ്യുന്ന സമയമായിരുന്നു. എന്തായാലും ലീവ് എടുത്തിരിക്കുന്ന സ്ഥിതിക്ക് എൻ്റെ അഭിനയം ഒന്ന് മെച്ചപ്പെടുത്താമെന്ന ചിന്തയിൽ ഞാൻ സ്വന്തമായി ചില്ലറ പ്രാക്ടീസൊക്കെ തുടങ്ങി. സീരിയൽ വച്ച് അതിലെ ഡയലോഗ് അനുസരിച്ച് ഭാവങ്ങളിട്ട് തകൃതിയായി അഭിനയം തുടങ്ങി. ഇടയ്ക്കിടെ കാഴ്ചക്കാരിയായി അമ്മയെ വിളിച്ചിരുത്തും. ഒന്ന് രണ്ട് തവണ ക്ഷമിച്ച് എൻ്റെ പെർഫോമൻസ് കണ്ടിരുന്നെങ്കിലും പിന്നെ നല്ല രീതിയിൽ ഉപദേശിച്ച് അമ്മ സ്ഥലം വിട്ടു. ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അമ്മ എല്ലാ പണിയും മാറ്റിവെച്ച് മുറ്റത്തിറങ്ങി റോഡിലേക്ക് നോക്കി നിൽപ്പാണ്. ആ സമയത്താണ് മീനുമായി മൂസക്കോയ വരുന്നത്. മുട്ടയും ചെമ്മീനും ഞണ്ടും മാത്രം കഴിക്കുന്ന ഒരു ശുദ്ധ വെജിറ്റേറിയനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മറ്റു മീനെല്ലാം മാറ്റി നിർത്തി എൻ്റെ വാശിക്ക് മുന്നിൽ കീഴടങ്ങി അമ്മയ്ക്ക് ചെമ്മീൻ തന്നെ വാങ്ങേണ്ടി വന്നു. വലിയ ഉള്ളിയും തക്കാളിയും കുരുമുളകും ഇട്ടുള്ള അമ്മയുടെ ചെമ്മീൻ ഫ്രൈ എൻ്റെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാണ്. അമ്മ മീനുമായി അടുക്കളയിലെത്തി ജോലി ആരംഭിച്ചു. പലഹാരക്കുപ്പി തിരഞ്ഞ് ഞാനും പിറകെ കൂടി. അടുക്കളയുടെ പരിസരത്തേക്ക് പോയാൽ പിന്നെ എന്തെങ്കിലും പണി തരാതെ അമ്മ അവിടെ നിന്നും ഇറക്കി വിടില്ല. അതുകൊണ്ട് വരവറിയിക്കാതെ ഞാൻ പലഹാരത്തിനായുള്ള തെരച്ചിൽ തുടങ്ങി. കൈതട്ടി അറിയാതൊരു സ്പൂൺ നിലത്ത് വീണതും വിളി വന്നു, നിമ്മോ, ഇവിടെ വന്ന് ആ അടുപ്പൊന്ന് ഊതിയേ. നിലത്ത് വീണ സ്പൂണിനെ ശപിച്ചുകൊണ്ട് ഞാൻ അടുപ്പിനടുത്തെത്തി. എത്ര ഊതിയിട്ട് ഉണ്ടായ കനൽ അണയുന്നതല്ലാതെ കത്തുന്ന ലക്ഷണമില്ല. അപ്പോഴാണ് അച്ചമ്മ വീട്ടിലുള്ളപ്പോൾ അടുപ്പൂതാൻ ഉപയോഗിക്കുന്ന കുഴലിനെ കുറിച്ച് ഓർമ്മ വന്നത്. തട്ടിന് മുകളിൽ സൂക്ഷിച്ചു വെച്ച കുഴലെടുക്കാനായി ഞാൻ അമ്മിത്തണയ്ക്ക് മുകളിലേക്ക് വലിഞ്ഞു കയറി. അപ്പോഴും അവസാനം അഭിനയിച്ച സീരിയൽ ഡയലോഗ് ഉച്ചത്തിൽ പറഞ്ഞ് അമ്മയ്ക്ക് മുന്നിൽ പെർഫോമൻസും കാഴ്ചവെക്കുന്നുണ്ട്. കുഴലെടുത്ത് തിരിച്ചിറങ്ങവേ അഭിനയത്തോട് കൂടുതൽ ആത്മാർത്ഥത കാണിച്ചത് കൊണ്ടാകാം കാല് തെറ്റി നേരെ നിലത്ത് വീണു.
വീണപ്പോൾ മടങ്ങിപ്പോയ കയ്യിൽ പിടിച്ച് എഴുന്നേൽക്കാനാവാതെ ഞാൻ ഉച്ചത്തിൽ കരച്ചിൽ തുടങ്ങി. മീൻ മുറിച്ച് കൊണ്ടിരുന്ന അമ്മ തിരഞ്ഞു നോക്കിയില്ലെന്ന് മാത്രമല്ല, മീൻ മുറിച്ച് കറി വെച്ച് അടുപ്പൂതി ചോറും വാർത്ത് വെച്ച് അടുക്കള പൂട്ടിപ്പോകാൻ നേരം കരഞ്ഞു ക്ഷീണിച്ച് എന്നെ നോക്കി നല്ലൊരു താക്കീതും. രാവിലെ തൊട്ട് സഹിക്കുന്നുണ്ട് നിന്റെ ഈ കോപ്രായങ്ങൾ. മര്യാദയ്ക്ക് ഇവിടെ നിന്നും എണീറ്റ് പോകുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും അടികിട്ടി ശരിക്കും കരയേണ്ടി വരും. ഇത്രയും പറഞ്ഞ് അകത്ത് പോയി തയ്ക്കാനുള്ള തുണിയെല്ലാം വെട്ടിവെച്ചിട്ടും എന്നെ കാണാതായപ്പോൾ അമ്മ വീണ്ടും അടുക്കളയിലെത്തി. നേരത്തെ വീണ് കിടന്ന അതേ കിടപ്പിലാണ് ഞാൻ. അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് കളി കാര്യമായെന്ന് മനസ്സിലായത്. പിന്നെ എന്താണ് നടന്നതെന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. ഞാനും അമ്മയും മാത്രം ഉണ്ടായിരുന്ന വീട്ടിൽ നിറയെ ആളുകൾ വന്ന് എന്നെ എത്തി നോക്കുന്നു. മാമി എൻ്റെ ജട പിടിച്ച മുടി രണ്ട് ഭാഗവും പിന്നിയിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് തന്നു. അമ്മ കൈ കിട്ടിയ ഒരു സാരി വലിച്ചുടുത്ത് അച്ഛനെ വിളിച്ച് കരയുന്നു. അടുത്ത വീട്ടിലെ ലിനീഷേട്ടൻ ജീപ്പുമായി വന്നതും ആരൊക്കെയോ പിടിച്ചു പൊന്തിച്ച് എന്നെ ജീപ്പിൽ കയറ്റിയിരുത്തി നേരെ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് കിടത്തി. ഡോക്ടറുടെ ദീർഘമായ പരിശോധനയ്ക്ക് ശേഷം നഴ്സ് എൻ്റെ പൊട്ടിയ ഇടത് കൈക്ക് വൃത്തിയായി പ്ലാസ്റ്റർ ഇട്ട് തന്നു. എക്സ്റേ എടുക്കലും പരിശോധനയെല്ലാം കഴിഞ്ഞ് രാത്രി പത്ത് മണി ആയപ്പോഴാണ് ഫ്രീ ആയത്. ഒരു ദിവസം സൂചിച്ചിരിക്കാനെടുത്ത ലീവ് അതോടെ രണ്ട് മാസമായി നീട്ടിക്കിട്ടി. നിലത്ത് വീണ് കരഞ്ഞ എന്നെ അമ്മ പൊക്കിയെടുത്തത് വരെ മാത്രമാണ് ഞാൻ സത്യത്തിൽ കരഞ്ഞത്. പിന്നീട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ എൻ്റെ പൊട്ടിയ കൈ പിടിച്ച് തേങ്ങിക്കരഞ്ഞത് അമ്മയാണ്. അമ്മയുടെ കൺമുന്നിൽ നിന്ന് നിലത്ത് വീണ് കയ്യിൽ എല്ല് പൊട്ടി അലമുറയിട്ട് കരഞ്ഞിട്ടും ഒരു മണിക്കൂറോളം എന്നെ തിരിഞ്ഞു നോക്കാത്തതിൽ അമ്മയ്ക്ക് ഒടുക്കത്തെ കുറ്റബോധം. വീട്ടിലെത്തി രോഗിയെ കാണാൻ വന്ന ആൾക്കാരുടെ തിരക്കെല്ലാം കഴിഞ്ഞപ്പോൾ പാത്രത്തിൽ ചോറും ചെമ്മീൻ ഫ്രൈയുമായി അമ്മ അടുത്തു വന്നു. മോള് കുറേ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ എന്നും പറഞ്ഞ് ഒരു ഉരുള എൻ്റെ നേരെ നീട്ടിയപ്പോൾ നമുക്കും ഇരിക്കട്ടെ ഒരു വെയിറ്റെന്ന് കരുതി ആദ്യമായി അമ്മ നീട്ടിയ ഉരുള ഞാൻ നിരസിച്ചു. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പാണ്, അന്ന് അമ്മ തന്ന ആ ഉരുളയിൽ കറിയുടെ സ്വാദിനേക്കാൾ നിറഞ്ഞു നിന്നത് അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വാത്സല്യത്തിൻ്റെയും രുചിയാണ്. Please like, share and subscribe my channel.